മാധ്യമപ്രവർത്തകനായ നവാസ് മേത്തറിന്റെ ആദ്യ പുസ്തകമായ ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പുസ്തകത്തിന്റെ മൂന്നാം പതിപ്പിനും ലഭിക്കുന്നത് മികച്ച പ്രതികരണം. തൃശൂർ ടൗൺ ഹാളിൽ ഡിസംബർ 30 വരെ ഗ്രീൻ ബുക്സ് നടത്തുന്ന വാക്കിടം ബുക്ക് ഫെയറിലാണ് കൈരളി ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകമുള്ളത്.
35 വർഷമായി മാധ്യമപ്രവർത്തന രംഗത്തുള്ള നവാസ് മേത്തർ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. തന്റെ ഔദ്യോഗിക ജീവിതത്തിലെ ചോരയുടെ മണമുള്ള നേർക്കാഴ്ചകളാണ് പുസ്തകം. തലശ്ശേരി സ്വദേശിയായ നവാസ് ദീപിക ദിനപത്രം ലേഖകനായിട്ടാണ് പത്രപ്രവർത്തന രംഗത്ത് തുടക്കം കുറിച്ചത്. 15 വർഷമായി കണ്ണൂർ വിഷൻ ചാനലിന്റെ ജനപ്രിയ പരിപാടികളായ നേർരേഖ, സക്സസ് സ്റ്റോറി, പടയോട്ടം എന്നീ പരിപാടികളുടെ അവതാരകൻ കൂടിയാണ്. നവാസ് മേത്തറുടെ രണ്ടാമത്തെ പുസ്തകമായ ആ കാറും ഏഴ് മരണവും എന്ന പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത് കേരള വിഷൻ പബ്ലിക്കേഷനാണ്. പുസ്തകത്തിന്റെ കവർ പ്രകാശനം ഇക്കഴിഞ്ഞ 12-ന് കൊച്ചിയിൽ രാഷ്ട്രദീപിക മാനേജിംഗ് ഡയറക്ടർ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് നിർവഹിച്ചിരുന്നു. നിലവിൽ തലശ്ശേരി പ്രസ് ക്ലബിന്റെ പ്രസിഡന്റായ നവാസ് മേത്തർ കഴിഞ്ഞ 30 വർഷമായി ഇതേ പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി തുടങ്ങിയ പദവികൾ വഹിച്ചിട്ടുണ്ട്. Kerala Vision News, Thrissur.